അനുഗ്രഹീതമായ ഈ വെള്ളിയാഴ്ച രാവിലെ സുന്ദരിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ മുടങ്ങാതെ ചൊല്ലിയ ഫാത്തിമ ബീവിയെ പോലെ തന്നെ മൊഞ്ചുള്ള സുന്ദരമായ ഒരു സ്വലാത്ത്, ഒരു മനോഹരമായ സ്വലാത്ത് ഈ മഹത്തായ ദിവസത്തിൽ നമ്മൾ ചൊല്ലാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. ആ സ്വലാത്ത് ഏതാണെന്ന് പഠിക്കുകയാണ്. അതിൻ്റെ മഹത്വവും അതിൻ്റെ വിശാലതയും നമ്മൾ ചിന്തിക്കുകയാണ്. ആ സ്വലാത്ത് ചൊല്ലിയാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഏതാണ് സ്വലാത്ത് എന്നറിയാൻ, പുണ്യം നേടിയെടുക്കാൻ മുഴുവനായും കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ മാ ബഅദ്. അള്ളാഹു നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷവും സമാധാനവും നൽകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ രാജ്യത്തിന് അള്ളാഹു ഐശ്വര്യവും അഭിവൃദ്ധിയും നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇന്നത്തെ ദിവസത്തിന് രണ്ട് പ്രത്യേകതയുണ്ട്. ഒന്ന്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ 78-ാം സ്വാതന്ത്ര്യ ദിനാഘോഷം നടത്തുന്ന ദിവസമാണ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ ഒരായത്ത് കാണാം. വകുല്ലൻ നഖുസ്സു അലൈക മിൻ അംബാഇർ റുസുൽ മാ നുസബ്ബിതു ബിഹി ഫുആദക. പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ പറയുന്നത് അങ്ങയുടെ മനസ്സിന് നല്ല ധൈര്യമുണ്ടാകാൻ വേണ്ടിയിട്ടാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികളിലും നാം നമ്മുടെ മുൻഗാമികളെ സ്മരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ലക്ഷ്യം. പതാക ഉയർത്തുന്നു, മധുര പലഹാരങ്ങൾ വിതരണം ചെയ്യുന്നു, രാജ്യത്തിന്റെ ശക്തി തെളിയിച്ചുകൊണ്ട് പല സ്ഥാപനങ്ങളിലും, സർക്കാർ സ്ഥാപനങ്ങളിലും പ്രൈവറ്റ് സ്ഥാപനങ്ങളിലും പല ആഘോഷങ്ങൾ നടക്കുന്നു. വിദ്യാഭ്യാസ മേഖലകളിൽ മദ്രസകളും സ്കൂളുകളൊക്കെ വ്യത്യസ്തമായ പരിപാടികൾ നടക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ കൂടെ, ആഘോഷത്തിൻ്റെ കൂടെ സ്മരിക്കപ്പെടുക നമ്മുടെ രാജ്യത്തിന് വേണ്ടി പോരാടിയ ജാതിമത ഭേദമന്യേ മുഴുവൻ ആളുകളെയും, അതാണ് ലക്ഷ്യം. അങ്ങനെ നമ്മൾ സ്മരിക്കുമ്പോൾ അവരുടെ സ്മരണകൾ നമുക്ക് നൽകുന്ന ധൈര്യം, ആത്മവീര്യം വലുതാണ്. അവരെ പഠിക്കാനും പകർത്താനും നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ രാജ്യത്തിന് വേണ്ടി പടപൊരുതിയ എത്രയോ ധീരന്മാരായ വീര പോരാളികൾ. അബ്ദുൽ കലാം ആസാദ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ അർദ്ധരാത്രിയിൽ, ഓഗസ്റ്റ് 14 അർദ്ധരാത്രിയിൽ ചെങ്കോട്ടയിൽ നെഹ്റുവും മറ്റു സ്വാതന്ത്ര്യ സമര സേനാനികരൊക്കെ ആഘോഷം പങ്കിടുമ്പോൾ അബ്ദുൽ കലാം ആസാദിനെ കാണാനില്ല. അബ്ദുൽ കലാം ആസാദ് അവിടെ പോയി ആളുകൾ അന്വേഷിക്കുകയാണ്. സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി മുൻനിരയിൽ നിന്ന പോരാളിയാണ്. നെഹ്റു അവർക്ക് മറുപടിയായി പ്രസംഗിച്ചു, ഇന്ന് റമദാൻ 27 പള്ളിയിൽ അദ്ദേഹം ഇബാദത്തിലാണ്, ആരാധനയിലാണ്.
അല്പസമയത്തിനുള്ളിൽ അയാൾ എത്തുമെന്ന്, അല്പസമയത്തിനുള്ളിൽ അദ്ദേഹം എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാമെന്ന് നെഹ്റു പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഒരേ സമയം രാജ്യത്തിന് വേണ്ടിയും ദൈവത്തിന് വേണ്ടിയും തന്റെ ജീവിതം സമർപ്പിച്ച എത്രയോ ധീരന്മാരായ വീര സ്വാതന്ത്ര്യ സമര സേനാനികൾ, അവരെ നാം ഈ ദിവസത്തിൽ ഓർക്കുകയാണ്, നമ്മുടെ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഒന്നാമത്തെ പ്രത്യേകത ഇന്നത്തെ ദിവസത്തിന്റെ സ്വാതന്ത്ര്യ ദിനമാണെങ്കിൽ, രണ്ടാമത്തെ പ്രത്യേകത സഫർ മാസത്തിലെ അനുഗ്രഹീതമായ ഒരു വെള്ളിയാഴ്ച രാവിലേക്ക് നാം പ്രവേശിക്കുന്നു എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് പുണ്യങ്ങൾ ഇറക്കുന്ന, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ഒരുപാട് പെയ്തിറങ്ങുന്ന, നാം എന്ത് ചോദിച്ചാലും അള്ളാഹു നൽകുമെന്ന് ഇമാമുന ശാഫിഈ റഹിമഹുല്ല പരിചയപ്പെടുത്തിയ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മുടെ സ്വലാത്തുകൾ നേരിട്ട് കേൾക്കുന്ന, ഇബാദത്തുകൾക്കൊക്കെ ഇരട്ടി മധുരവും പ്രതിഫലവും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സമ്മാനിക്കുന്ന അത്ഭുതകരമായ ഒരു വെള്ളിയാഴ്ച രാവ് നമ്മിലേക്ക് സമാഗതമാകുമ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വെള്ളിയാഴ്ച രാത്രിയിൽ, ഈ സഫറിന്റെ രണ്ടാം വെള്ളിയാഴ്ചയുടെ രാത്രിയിൽ നമ്മൾ ചൊല്ലാൻ പോകുന്ന സ്വലാത്ത് ഏതാണെന്നറിയോ? നമ്മൾ പഠിക്കാൻ പോകുന്ന സ്വലാത്ത് ഏതാണെന്നറിയോ? എൻ്റെ പ്രിയപ്പെട്ടവർക്ക് മുമ്പിലേക്ക് വെക്കാനുള്ള സ്വലാത്ത് ഏതാണെന്നറിയോ? ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ ചൊല്ലിയ സ്വലാത്താണ്. ഫാത്തിമത്ത് കിതഅത്തു മിന്നി, ഫാത്തിമന്റെ കരളിന്റെ കഷ്ണമാണ്. അള്ളാഹുവിന്റെ റസൂലിൽ അവിടുന്ന് ഏറ്റവും കൂടുതൽ സ്നേഹിച്ച മഹദി ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ, സ്വർഗസ്ത്രീകളുടെ നേതാവ്, ആദ്യമായി സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന സ്ത്രീ ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു തആല അൻഹ. പരിശുദ്ധമായ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഏറ്റവും വലിയ സാഹിദായിരുന്നു, പരിത്യാഗിയായിരുന്നു. ഒരു വിരിപ്പ്, ആ ഒരു വിരിപ്പിൽ പകല് സമയത്ത് തന്റെ മൃഗങ്ങൾക്ക് ഭക്ഷണത്തിനുള്ള തീറ്റയിട്ട് കൊടുക്കും, രാത്രി അത് കൊട്ടിക്കുടഞ്ഞ് അതിൽ തന്നെ കിടന്നുറങ്ങുമായിരുന്ന ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ ദുനിയാവിനോടുള്ള ആഗ്രഹം തീരെയില്ലാത്ത പെണ്ണായിരുന്നു. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ ഏറ്റവും കൂടുതൽ ചൊല്ലിയ, അവിടുന്ന് മുടക്കം വരാതെ ചൊല്ലിയെന്ന് നമ്മുടെ ഉലമാക്കൾ പരിചയപ്പെടുത്തുന്ന അത്ഭുതകരമായ സ്വലാത്ത് ഏതാണ് സ്വലാത്ത് എന്നറിയോ? അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലിഹി, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലിഹി. എല്ലാവരും ചൊല്ലിക്കോ, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി. എന്ത് മൊഞ്ചാണ് കേൾക്കാൻ, എന്ത് സുന്ദരമാണ് പറയാൻ, എത്ര മനോഹരമായ വരികളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സ്വലാത്തിന്റെ എല്ലാ പുണ്യം നമുക്ക് തരട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി. എത്ര സുന്ദരമായ സ്വലാത്താണ്. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയെ പോലെ തന്നെ സുന്ദരമായ സ്വലാത്ത്, സുന്ദരിയായ ഫാത്തിമ ചൊല്ലിയ സുന്ദരമായ സ്വലാത്ത് അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി. അതിന്റെ അർത്ഥത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോഴോ അതിനേക്കാൾ മനോഹരമാണ്. അല്ലാഹുമ്മ, അല്ലാഹുവേ, സ്വല്ലി അലൻ നൂർ, നൂറിന്റെ മേലിൽ, പ്രകാശത്തിന്റെ മേലിൽ നീ ഗുണം ചെയ്യണേ. ആരാ പ്രകാശം? അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ. വ അഹ്ലിഹി, ആ പ്രകാശത്തിന്റെ കുടുംബത്തിന്റെ മേലിലും നീ റഹ്മത്ത് ചെയ്യണേ, നീ ഗുണം ചെയ്യണേ എന്നാണ് അതിന്റെ അർത്ഥം.
അള്ളാഹുവിന്റെ റസൂലിനെ നൂറ് എന്ന് വിളിക്കാനുള്ള കാരണങ്ങൾ പലതാണ്. ഒന്നാമത്തെ കാരണം, ഒരു കാരണം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടുന്ന് പറയുന്നു, അന മിൻ നൂരില്ലാ വ കുല്ലു ശൈഇൻ മിൻ നൂരി. ഞാൻ അള്ളാഹുവിന്റെ പ്രകാശമാണ്, എല്ലാ വസ്തുക്കളും സൃഷ്ടിച്ചിരിക്കുന്നത് എന്റെ പ്രകാശത്തിൽ നിന്നാണ്. ഈ ആകാശഭൂമികൾ അണ്ഡകടാഹങ്ങൾ മുഴുവനും സൃഷ്ടിക്കുന്നതിന്റെ മുമ്പ് ആകാശലോകത്തൊരു പ്രകാശമുണ്ടായിരുന്നു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആ പ്രകാശത്തെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ഒരുപാട് പ്രാവശ്യം ആ പ്രകാശം കണ്ടിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ സംഭവമൊക്കെ നമുക്കൊക്കെ സുപരിചിതമാണ്. ആ പ്രകാശം കാരണമാണ് ഈ ലോകം മുഴുവനും അള്ളാഹു പടച്ചത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രകാശം എന്ന് വിളിക്കുന്നു. മറ്റൊരു കാരണം നമുക്കറിയാം, ഏറ്റവും വലിയ പ്രകാശത്തിന്റെ ഉടമ, സൗന്ദര്യത്തിന്റെ ഉടമ, ലോകത്തെ ഏറ്റവും മനോഹരമായ സുന്ദരനായ വ്യക്തി, ഫകന്നബിയീന ഫീ ഖൽഖി വഫീ ഖുലുഖി വലം യുദാനുഹു ഫീ ഇൽമി വലാ കറമി. സൃഷ്ടിപ്പിലും അള്ളാഹിന്റെ റസൂലാണ് സുന്ദരൻ, സ്വഭാവത്തിന്റെ വിഷയത്തിലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഉയർന്നു നിൽക്കുന്നത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനെ നൂറെന്ന് വിളിക്കുന്നു എന്ന് നമുക്ക് വിശദീകരിക്കാൻ കഴിയും. അപ്പൊ ഏറ്റവും വലിയ പ്രകാശമാകുന്ന അള്ളാഹുവിന്റെ റസൂൽ എന്ന് പറയുന്ന പ്രകാശത്തിന്റെ മേൽ നമ്മൾ സ്വലാത്ത് ചൊല്ലുന്ന ഈ അത്ഭുതകരമായ സുന്ദരമായ മനോഹരമായ സ്വലാത്ത് ഈ മഹത്തായ ദിവസത്തിൽ നമ്മൾ ചൊല്ലുകയാണ്. ഇജാബത്തിന്റെ രാത്രിയിലാണ് നമ്മൾ ചൊല്ലുന്നത്, സയ്യിദുൽ അയ്യാമിലാണ് നമ്മൾ ചൊല്ലുന്നത്, അള്ളാഹുവിന്റെ റസൂൽ നേരിട്ട് കേൾക്കുന്ന ദിവസത്തിലാണ് നമ്മൾ ചൊല്ലുന്നത്, സ്വലാത്താണ് നമ്മൾ ചൊല്ലുന്നത്. നമുക്കറിയാം, ഏത് സ്വലാത്തും നമ്മൾ ഏതാവശ്യത്തിന് വേണ്ടി ചൊല്ലിയാലും ആവശ്യം നടക്കും. എല്ലാത്തിനും പറ്റുന്നതാണ് സ്വലാത്ത്. സങ്കടങ്ങൾക്ക്, രോഗങ്ങൾക്ക്, ആവശ്യങ്ങൾക്ക്, ആഗ്രഹങ്ങൾക്ക്, നമ്മുടെ ജീവിതത്തിന്റെ വിജയത്തിനും നമ്മുടെ ജീവിതത്തിന്റെ പരാജയങ്ങൾ നീങ്ങാൻ വേണ്ടിയിട്ടും നമ്മുടെ ഉദ്ദേശ പൂർത്തീകരണത്തിനും നമ്മുടെ നിയ്യത്തുകളെ ഹാസിലാകാനും ഒക്കെയും സ്വലാത്ത് ഏറ്റവും അനുയോജ്യമായ പവർഫുള്ളായിട്ടുള്ള ഒരു മരുന്നാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഈ അനുഗ്രഹീതമായ വെള്ളിയാഴ്ച രാവിൽ ഫാത്തിമ ബീവിയുടെ സ്വലാത്തിനെ നമ്മൾ മുറുകെ പിടിക്കുക. കുറച്ചുകൂടി നമുക്ക് ആ മനോഹരമായ സ്വലാത്ത് ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.